സാമന്തയുടെയും നാഗചൈതന്യയുടെയും വിവാഹ നിശ്ചയം ആഘോഷപൂർവ്വമാണ് നടത്തിയത്. ഇരുവരുടെയും കുടുംബങ്ങൾ ചേർന്നായിരുന്നു ചടങ്ങ് നടത്തിയത്. വിവാഹം ഈ വർഷം ഉണ്ടാകുമെന്ന് കുടുംബം അറിയിച്ചിരുന്നു. എന്നാൽ ന്യൂയോർക്കിൽ വെച്ച് താരദമ്പതികളുടെ വിവാഹം നടന്നു എന്ന് പ്രമുഖ ഇന്ത്യൻ പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുവരുടെയും പ്രണയ നിമിഷങ്ങൾക്ക് ആദ്യ സാക്ഷ്യം വഹിച്ച ന്യൂയോർക്കിലെ ബ്രൂക്ലിൻ ബ്രിഡ്ജിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം നടന്നത് എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്തത്. ഇരുവരും നായിക നായകന്മാരായെത്തിയ ഗൗതം മേനോൻ ചിത്രം ഏ മായ ചേസവയുടെ ലൊക്കേഷനായിരുന്നു ഇത്. ന്യൂയോർക്കിൽ നടന്നത് ക്രിസ്തീയ ആചാരപ്രകാരമുള്ള വിവാഹമായിരുന്നു. സ്ലീവ്ലെസ് ഗൗൺ അണിഞ്ഞാണ് സമാന്ത എത്തിയത്. നാഗചൈതന്യ ജോർജിയോ അർമാണി സൂട്ടിലായിരുന്നു. സമാന്ത വിവാഹവേദിയിലേക്ക് നടന്നെടുത്തപ്പോൾ സന്തോഷം സഹിക്കാൻ കഴിയാതെ നാഗചൈതന്യ കരഞ്ഞുപോയി എന്നും ഡെക്കാൻ ക്രോണിക്കൽ എന്ന പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. തലമുറകൾ കൈമാറി വന്ന വിവാഹ ആഭരണങ്ങളാണ് സമാന്ത ധരിച്ചിരുന്നത്. എന്തായാലും വിവാഹ വാർത്ത വായിച്ച് ആരാധകർ ആകെ ഞെട്ടിപ്പോയി. അപ്പോഴാണ് സംഭവം മനസ്സിലായത്. ഡെക്കാൻ ക്രോണിക്കൽ വായനക്കാർക്കായി ഒരുക്കിയ ഏപ്രിൽ ഫൂളായിരുന്നു ആ വാർത്ത. എല്ലാ വായനക്കാർക്കും ഏപ്രിൽ ഫൂൾ ആശംസകൾ അറിയിച്ചാണ് വാർത്ത അവസാനിക്കുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.